Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, ഫോർ എക്സാമ്പിൾ പഞ്ചായത്തിൽ നിന്നായിക്കോട്ടെ, മുനിസിപ്പാലിറ്റി നിന്നായിക്കോട്ടെ, corporation നിന്നായിക്കോട്ടെ, വിവിധ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കണമെങ്കിൽ K smart എന്ന് പറയുന്ന പോർട്ടൽ വഴി നമ്മുടെ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ birth certificate ഇന്, death certificate ഇന്, അതുപോലെ marriage certificate ഇന്, ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിന്, നമ്മൾ വിവിധങ്ങളായ സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ പോകേണ്ടതാണ്. അപ്പോൾ ആ പ്രൊസീജിയേഴ്സ് എല്ലാം ഇപ്പോൾ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. സോ അത് ചെയ്യണമെങ്കിൽ നമുക്ക് തനിയെ ആപ്ലിക്കേഷൻസ് എല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ചെയ്യാനായിട്ട് K smart എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പോർട്ടൽ, K smart എന്ന് പറയുന്ന പോർട്ടലിൽ നമ്മുടെ ഡീറ്റെയിലുകൾ രജിസ്റ്റർ ചെയ്ത് നമ്മളൊരു അക്കൗണ്ട് ജനറേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അക്കൗണ്ട് എങ്ങനെ ജനറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ നടത്താമെന്നുള്ള നമ്മൾ വീട്ടിൽ കാണാനായിട്ട് പോകുന്നത്. പിന്നെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ ഞാൻ അപേക്ഷ കൊടുക്കാമെന്നുള്ള വരുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സ് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് മറക്കാതെ കമന്റ് ചെയ്യുക. സോ K smart എന്ന് അടിച്ച് കഴിയുമ്പോൾ ഡെലിവറിംഗ് ഡിജിറ്റൽ ഹാപ്പിനെസ് എന്ന് കിട്ടും. എൽ എസ് ടി കേരള ഇത് ഓപ്പൺ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാം. ഒന്ന് രജിസ്റ്റർ, രണ്ട് ലോഗിൻ. രജിസ്റ്റർ എന്ന് പറയുമ്പോൾ സിറ്റിസൺ രജിസ്റ്റർ സെലക്ട് ചെയ്യുക. ഇംഗ്ലീഷ് ആയിരിക്കും എളുപ്പം, മലയാളം എളുപ്പമുള്ളവർക്ക് മലയാളം കൺസെന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം registration with Aadhaar card number. Aadhaar card number വെച്ച് രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ് രജിസ്ട്രേഷൻ എപ്പോഴും ചെയ്തെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പം. സോ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. സോ അതിനുശേഷം ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് ഒ ടി പി കൊടുക്കുക. അതായത് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. സോ ഓട്ടോമാറ്റിക് സബ്മിറ്റ് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി ആധാറിൽ നിന്ന് നിങ്ങളുടെ പേര് ഫെച്ച് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ പേര് ഫെച്ച് ചെയ്യുന്നില്ലെങ്കിൽ ഉറപ്പാക്കിക്കോ നിങ്ങളുടെ കൊടുത്ത ആധാർ നമ്പർ തെറ്റാണ്. അതിനുശേഷം രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്റർ കൊടുത്തതിന് ശേഷം രജിസ്റ്റർ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഫോർ ലോഗിൻ, നിങ്ങൾ ഏത് നമ്പർ ആണ് മൊബൈൽ നമ്പറിൽ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്ക് ഒരു മറ്റൊരു ഒ ടി പി കൂടി വരുന്നതാണ്. ആ ഒ ടി പി കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വാട്സപ്പ് നമ്പർ, അതിനകത്ത് നിങ്ങളുടെ അപ്ഡേറ്റുകളെല്ലാം ലഭിക്കുന്നതാണ്. വാട്സപ്പ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഇമെയിൽ I D കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ബേസിക് പോർട്ടൽ രജിസ്റ്റർ ആയി കഴിയും. അതിന് നിങ്ങളുടെ registered mobile number, WhatsApp number, നിങ്ങളുടെ ആധാർ കാർഡിന്റെ നമ്പറിന്റെ അവസാനത്തെ നാലക്കം, നിങ്ങളുടെ ഇമെയിൽ I D, ഇത്രയും ഡീറ്റെയിൽ കാണാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ ആധാർ കാർഡിൽ ഫെച്ച് ചെയ്ത ഫോട്ടോയും നിങ്ങളുടെ ജെൻഡർ ഏതാണ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും.
സോ ഇപ്പോൾ നിങ്ങൾക്കൊരു പോർട്ടൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പോർട്ടൽ ജനറേറ്റ് ചെയ്തത്. അതിനുശേഷം ന്യൂ ആപ്ലിക്കേഷൻ എടുത്ത് നിങ്ങൾക്കിവിടെ വിവിധങ്ങളായ ആപ്ലിക്കേഷൻസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പോർട്ടൽ ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം നിങ്ങളിപ്പോൾ ലോഗ് ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ലോഗ് ഔട്ട് ചെയ്യാം. പിന്നെ ലോഗിൻ ചെയ്യണമെങ്കിൽ ലോഗിൻ സിറ്റിസൺ ലോഗിനിൽ പോവുക. സിറ്റിസൺ ലോഗിനിൽ പോയതിനു ശേഷം നിങ്ങളുടെ ഏതാണ് കൊടുത്ത മൊബൈൽ നമ്പർ അത് എൻ്റർ ചെയ്ത് കൊടുക്കാം. കൊടുത്ത മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതാവും. ലോഗിൻ യാ നോ ലോഗിൻ സക്സസ്ഫുൾ ആയി. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ പോർട്ടലിലേക്ക് വന്നു നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് കൊടുക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതുകൂടി മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.